കടുവയെ പുലി പിടിച്ചു എന്ന് കേട്ടിട്ടുണ്ടോ? അതാണ് കേരളത്തിൽ നടന്നത്. കേരളത്തിൽ അഴിഞ്ഞാടാൻ ബി ജെ പി പറഞ്ഞുവിട്ട ഇ ഡി ഉദ്യോഗസ്ഥൻ കൈക്കൂലി വാങ്ങുന്നതിനിടെ കേരള വിജിലൻസിന്റെ പിടിയിലായി. രണ്ട് കോടി രൂപയാണ് കൈക്കൂലിയൊക്കെ ചോദിച്ചത്. എന്തിനാണെന്നല്ലേ? ഇ ഡി കേസ് ഇന്ന് രക്ഷപ്പെടുത്താം. ഇതിവന്മാരുടെ സ്ഥിരം കലാപരിപാടിയാണ്. സമൻസ് അയച്ച് വിളിക്കുക, ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുക. ഈ സമൻസ് കേരളത്തിലെ സർക്കാരുമായോ അതുമായി ബന്ധപ്പെട്ടവർക്കെതിരെ ഉള്ളതാണെങ്കിൽ ആദ്യം തന്നെ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുക. സമൻസ് ടൈപ്പ് ചെയ്ത് തുടങ്ങുമ്പോഴേക്കും ബ്രേക്കിംഗ് ന്യൂസ് വന്നിട്ടുണ്ടാവും. ഈ പരിപാടിയുടെ ഉദ്ദേശം തന്നെ അതാണ്, ബ്രേക്കിംഗ് ന്യൂസ് ആക്കുക. ഇനി അങ്ങനെ കണക്ഷൻ ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ കൈക്കൂലി വാങ്ങുക. ഇതാണ് ഇ ഡിയുടെ പരിപാടി. അഴിമതി കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഇ ഡി ഉദ്യോഗസ്ഥൻ കൊടകര കുഴൽപ്പണ കേസ് അന്വേഷിച്ച് കെ സുരേന്ദ്രനും ബി ജെ പിക്ക് നൂറ് നല്ല സർട്ടിഫിക്കറ്റ് നൽകിയ മഹാനാണെന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഏതെങ്കിലും മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് മിണ്ടിയോ? സുരേന്ദ്രനെ രക്ഷപ്പെടുത്താൻ എത്ര വാങ്ങി എന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഇവരെല്ലാം ഒറ്റക്കെട്ടായി നിന്ന് അധികാര ദുർവിനിയോഗവും അഴിമതിയും നടത്തുന്നു എന്നതിന് ഇതിൽ പരം തെളിവ് എന്ത് വേണം? ഇത്രയും സാക്ഷരതയും ജാഗ്രതയുമുള്ള കേരളത്തിൽ ഇതാണ് അവസ്ഥയെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളുടെ കാര്യം പറയാനുണ്ടോ? ബി ജെ പി നേതാക്കളും അന്വേഷണ ഏജൻസിയിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥരും തമ്മിൽ നടക്കുന്ന കൊടുക്കൽ വാങ്ങലുകൾ അങ്ങാടിപ്പാട്ടാണ്. കാൽക്കാശിന് ഗതിയില്ലായിരുന്ന പല ബി ജെ പി നേതാക്കളും രമ്യഹർമ്മങ്ങളും ആഡംബര വാഹനങ്ങളും സ്വന്തമാക്കിയത് സംശയത്തിന്റെ നിഴലിൽ നിർത്തേണ്ട കാര്യം തന്നെയാണ്. മുൻ കേന്ദ്ര സഹമന്ത്രിയുടെ ലീലാവിലാസങ്ങൾ അറിയാത്തവരായ കേരളത്തിൽ ആരും ഉണ്ടാവില്ല. കൊടകര കേസിൽ സുരേന്ദ്രനെ മകനെ ബന്ധിപ്പിക്കുന്ന ഫോൺ ലിസ്റ്റ് അടക്കം കൈമാറിയിട്ടും ഇപ്പോൾ പിടിവീണ ഉദ്യോഗസ്ഥനും സംഘവും അന്വേഷണം പ്രഹസനമാക്കി മാറ്റി. കൊച്ചി യൂണിറ്റിലെ ഉദ്യോഗസ്ഥർക്കെതിരെ ഉയർന്ന ആരോപണം ഇ ഡി ഡയറക്ടറേറ്റ് പരിശോധിക്കുമത്രേ. ചിരിക്കാതെ എന്ത് ചെയ്യാൻ? ഭരണക്കാർക്ക് വേണ്ടി ഗുണ്ടാപ്പണി ചെയ്ത് വിശ്വാസ്യത ചോർന്ന കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഉടുതുണി നഷ്ടമായി അപഹാസ്യരായി നടുറോഡിൽ നിൽക്കുന്നു. കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന്റെ രാഷ്ട്രീയം കേട്ട് കുരയ്ക്കാനും കടിക്കാനും ഇറങ്ങിയവരുടെ അവസ്ഥയാണിത്.